തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിലാണ് കേരളം. കണ്ണൂരിൽ ഇനി വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിനു മുന്നോടിയായി വോട്ടർമാരെ കണ്ട് വോട്ടുറപ്പിക്കുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥികളും അണികളും. അവസാനമായി ഒന്നുകൂടി വീടുകൾ കയറിയിറങ്ങണം, സ്ലിപ്പുകൾ നൽകണം, അങ്ങനെ തിരക്കിട്ട പരിപാടികളിലാണ് മുന്നണികൾ. എന്നാൽ കണ്ണൂർ ജില്ലയിലെ മാലൂർ പഞ്ചായത്തിലെ ബി ജെ പി പ്രവർത്തകർക്ക് ഇങ്ങനെയുള്ള യാതൊരു തിരക്കുമില്ല. വോട്ടർമാരെ കണ്ട് വോട്ട് ചോദിക്കേണ്ടതോ സ്ലിപ്പ് നൽകേണ്ടതോ അങ്ങനെ യാതൊരു തിരക്കുമില്ല. ബി ജെ പിക്ക് നൂറ് ശതമാനം വിജയസാധ്യതയുള്ളതുകൊണ്ടാണ് ഈ തിരക്കൊന്നും ഇല്ലാത്തത് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. പഞ്ചായത്തിലെ ഒരു വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥി കാമുകനോടൊപ്പം ഒളിച്ചോടിയിരിക്കുകയാണ്. കണ്ണൂർ മാലൂർ പഞ്ചായത്തിലാണ് സംഭവം. ഇവിടെ ഒരു വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഭർത്തൃമതിയാണ് കഴിഞ്ഞ ദിവസം രാത്രി കാസർഗോഡ് ബേഡടുക്ക സ്വദേശിയായ കാമുകനൊപ്പം മുങ്ങിയത്. പ്രചരണ തിരക്കുകൾക്കിടയിലാണ് ഭർത്താവും കുട്ടിയുമുള്ള സ്ഥാനാർത്ഥി പേരാവൂർ സ്റ്റേഷൻ പരിധിയിലുള്ള സ്വന്തം വീട്ടിലേക്ക് വന്നത്. ചില രേഖകൾ എടുക്കാനായി വീട്ടിൽ പോകുന്നുവെന്നാണ് ഭർത്താവിനോടും പ്രവർത്തകരോടും സ്ഥാനാർത്ഥി പറഞ്ഞത്. എന്നാൽ പിറ്റേന്ന് രാവിലെയായിട്ടും സ്ഥാനാർത്ഥി തിരിച്ചെത്തിയില്ല. ഒടുവിൽ വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് സ്ഥാനാർത്ഥി കാമുകനൊപ്പം മുങ്ങിയ വിവരമറിഞ്ഞത്. വിവാഹത്തിനു മുമ്പേ സ്ഥാനാർത്ഥിക്ക് ഇയാളുമായി ബന്ധമുണ്ടായിരുന്നു. ഗൾഫിലായിരുന്ന കാമുകൻ കഴിഞ്ഞ ദിവസം നാട്ടിലെത്തിയതിനു ശേഷം ഇരുവരും തമ്മിൽ വീണ്ടും അടുക്കുകയായിരുന്നു. തുടർന്ന് ഒളിച്ചോടാൻ തീരുമാനിക്കുകയായിരുന്നു. സംഭവത്തിൽ യുവതിയുടെ പിതാവിന്റെ പരാതിയിൽ പേരാവൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും സ്ഥാനാർത്ഥി മുങ്ങിയതോടെ നാട്ടുകാരുടെ മുന്നിൽ നാണം കെട്ടിരിക്കുകയാണ് ബി ജെ പി പ്രവർത്തകർ. പ്രണയവും ഒളിച്ചോട്ടവുമെല്ലാം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മതിയായിരുന്നില്ലേ എന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചോദിക്കുന്നത്. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.